Bigg Boss season 6-ൽ നിന്ന് അവസാന സമയങ്ങളിലായിട്ട് ഓഡിഷൻ കോൾ പോയ കുറച്ചധികം സെലിബ്രിറ്റി കണ്ടസ്റ്റൻസിന്റെ പേരുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കമന്റുകളായിട്ടും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കോമണേഴ്സിന്റെ കാര്യം, അതുപോലെ തന്നെ ലാലേട്ടന്റെ പ്രൊമോ എപ്പോൾ വരും, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ പറയുന്നത് നമ്മൾ എന്താണ് ഓഡീഷൻ കോൾ പോയിട്ടുള്ള സെലിബ്രിറ്റി കണ്ടസ്റ്റൻസിന്റെ List തന്നെയാണ്. ഒന്നാമതായിട്ട് ആലീസ് ക്രിസ്റ്റി. ആലീസ് ക്രിസ്റ്റി നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക്കിലും അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലുകളിലും നമ്മുടെ കസ്തൂരിമാൻ സീരിയലുകളിലൊക്കെ എന്താണ് ആക്റ്റീവായിട്ട് അഭിനയിച്ചിരുന്ന ഒരു ആക്ട്രസ് ആണ്. അതുപോലെ തന്നെ ചെറിയ വേഷങ്ങളായിട്ട് നമ്മുടെ സിനിമയിലും അഭിനയിച്ചിരുന്ന ഒരു താരം തന്നെയാണ് ആലീസ് ക്രിസ്റ്റി. പുള്ളിക്കാരത്തിക്ക് bigboss സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് ആലീസ് ക്രിസ്റ്റിയെ കാണുന്നത്. വരികയാണെങ്കിൽ അടിപൊളി കണ്ടന്റുകളും കാര്യങ്ങളും തരാൻ പറ്റുന്ന അത്തരത്തിലുള്ളൊരു കാപ്പബിലിറ്റി ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Then രണ്ടാമത്തെ പേര് കൃഷ്ണകുമാറിന്റെ മോളായിട്ടുള്ള അഹാന കൃഷ്ണ. അഹാന കൃഷ്ണ ഫിലിം ആക്ട്രസ് ആണ്. അതിലുപരി സീരിയൽ ആക്ടറും എന്താണ് ഫിലിം ആക്ടറുമായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ മോള് കൂടിയാണ് ഈ പറഞ്ഞ പോലെ അഹാന കൃഷ്ണ. അഹാന കൃഷ്ണക്കും bigboss സീസൺ 6-ന്റെ അവസാന ഘട്ടങ്ങളിലായിട്ട് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറഞ്ഞ പോലെ തന്നെ അഹാന കൃഷ്ണ. നമുക്ക് ഇന്റർവ്യൂ എന്തായെന്നൊന്നും അത്ര വലിയ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഓഡിഷൻ കോൾ പോയിട്ടുണ്ടെന്നുള്ളത് കൺഫേംഡ് ആയിട്ട് ഉള്ളൊരു കാര്യം തന്നെയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേരാണ് അഖിൽ ഷാ. അഖിൽ ഷാ നിങ്ങൾക്കറിയാം, യൂട്യൂബിൽ എന്താണ് ഷോർട്ട് വീഡിയോസ് ആണ് മെയിനായിട്ട് പുള്ളി ഫോക്കസ് ചെയ്യുന്നത്. അത്തരത്തിൽ നല്ല എന്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് അഖിൽ ഷാ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് നല്ല നല്ല ഫോളോവേഴ്സ്, നല്ല ഏകദേശം 10 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഇവിടെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുള്ള അത്യാവശ്യത്തിന് സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു യൂട്യൂബറാണ് അഖിൽ ഷാ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് തന്നെ ആയിരിക്കും. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേരാണ് സുമേഷ് ചന്ദ്രൻ. സുമേഷ് ചന്ദ്രനും ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിലിമിൽ ആക്റ്റീവായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടറാണ്. നമ്മുടെ ദൃശ്യം 2 സിനിമയിലൊക്കെ പുള്ളിക്കാരൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വേഷം കൈകാര്യം ചെയ്തിരുന്നതാണ്. പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലും പുള്ളിക്കാരനൊരു പാർട്ടായിരുന്നു. പിന്നെ സ്റ്റേജ് ഷോകളും അത്യാവശ്യത്തിന് നല്ല രീതിയിൽ ചെയ്തു വരുന്ന ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് കൂടിയാണ് സുമേഷ് ചന്ദ്രൻ. സുമേഷ് ചന്ദ്രനും bigboss സീസൺ 6-ന്റെ അവസാന ഘട്ടങ്ങളിലായിട്ട് ഓഡിഷൻ കോളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും bigboss സീസൺ 6-ൽ പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് സുമേഷ് ചന്ദ്രൻ എന്ന് പറയുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് മീനാക്ഷി രവീന്ദ്രൻ. മീനാക്ഷി രവീന്ദ്രൻ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഫിലിമിലും കാര്യങ്ങളൊക്കെ അഭിനയിച്ചു വരികയാണ്. അതിനു മുന്നേ നമ്മുടെ ഉടൻപണം നായിക നായകൻ എന്ന് പറഞ്ഞ ആ ഒരു ഇത് റിയാലിറ്റി ഷോ അല്ല, ആ ഒരു ഷോയുടെയൊക്കെ ആങ്കറായിട്ട് ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് മീനാക്ഷി രവീന്ദ്രൻ. അങ്ങനെ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉള്ള ഒരു ആങ്കർ തന്നെയാണ്. നമ്മുടെ ഉടൻപണത്തിലൊക്കെ എന്താണ് ആ ഒരു ഷോയുടെ ആങ്കറായിട്ട് വന്ന് നല്ല എന്താണ് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ആൾ തന്നെയാണ് മീനാക്ഷി രവീന്ദ്രൻ. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഫിലിമിലും കാര്യങ്ങളിലൊക്കെ കയറി വരുന്നുണ്ട്. നമ്മുടെ തോൽവി FC എന്ന് പറഞ്ഞ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ആ ഒരു ഫിലിമിലും നായിക ആയിട്ട് തന്നെ മീനാക്ഷി രവീന്ദ്രൻ ഉണ്ടായിരുന്നു. മീനാക്ഷി രവീന്ദ്രനും bigboss season 6-ന്റെ അവസാന ഘട്ടങ്ങളിൽ ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പേര് തന്നെയാണ് മീനാക്ഷി രവീന്ദ്രനും. പിന്നെ മീനാക്ഷിയുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യത്തിന് ടോക്കിംഗ് സെൻസ് ഒക്കെ ഉള്ള ആളായതുകൊണ്ട് തന്നെ തനിക്കെതിരെ വരുന്ന എന്താണ് വാക്കുകൾ കൊണ്ടുള്ള അസ്ത്രങ്ങളൊക്കെ തടുക്കാനായിട്ട് അത്ര കാപ്പബിലിറ്റി ഉള്ള ഒരാൾ തന്നെ ആയിരിക്കും മീനാക്ഷി രവീന്ദ്രൻ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ കണ്ടന്റുകളുടെ കാര്യത്തിൽ ക്ഷാമം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. മീനാക്ഷിനെ പോലുള്ള ആളുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുമെന്നുള്ള കാര്യം ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ bigboss കൊണ്ടുവരാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ 5 പേരുകളാണ് നമുക്ക് bigboss season 6-ലേക്ക് ഓഡീഷൻ കോൾ, ഈ ഒരു അടുത്ത സമയത്ത് ഓഡീഷൻ കോൾ പോയിട്ടുള്ള സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് എന്ന വിഭാഗത്തിൽ കിട്ടിയ ഒരു 5 പേരുകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇവർക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ടെന്നുള്ള കാര്യം കൺഫേംഡ് ആണ്. ഇതിൽ എന്താണ് ഇവർ ഉറപ്പായിട്ടും bigboss season 6-ന്റെ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുമെന്നല്ല ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. ഇവർക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്, ഇവർ അതിനനുസരിച്ചുള്ള കാപ്പബിലിറ്റി ഉള്ള കണ്ടസ്റ്റൻസ് ആണെന്ന് ഏഷ്യാനെറ്റിനും നമ്മുടെ bigboss ക്രൂ മെമ്പേഴ്സിനും അതുപോലെ തന്നെ എൻ്റെ മോളിനും ഒക്കെ തോന്നണം. എന്നാലേ ഇവരെ ആ ഒരു bigboss എന്ന ആ ഒരു വേദിയിലേക്ക് ഇവരെ കയറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ bigboss season 6 അത്യാവശ്യത്തിന് കണ്ടന്റുകൾ നിറച്ചുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിരിക്കും ബിഗ് ബോസിൻ്റെ തീരുമാനം. കാരണം bigboss season 5-നെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ bigboss season 4-നെ അപേക്ഷിച്ച് 5 ഒരു ഫ്ലോപ്പായിരുന്നു. എന്ന് വെച്ചാൽ ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസ് നമ്മുടെ അഖിൽ മാരാറിനെ പോലുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ എന്താണ് ഓൾ ഓവർ എല്ലാ കണ്ടസ്റ്റൻസും നല്ലതായി കഴിഞ്ഞാൽ എല്ലാവരും കണ്ടന്റുകൾ എന്താണ് തൻ്റെ ഉള്ളിലുള്ള ആ ഒരു എന്താണ് അഗ്രസീവ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കോമഡി ആണെങ്കിൽ കോമഡി ആയിട്ട് അത്തരത്തിലുള്ള കണ്ടന്റുകൾ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാണുന്നവർക്കും അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് കാണുന്നവരുടെ എണ്ണം കൂടി ബിഗ് ബോസിനെ പറ്റി സംസാരമുണ്ടായാലും, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിനെ പറ്റി സംസാരമുണ്ടായി ഇത് കാണുന്നവരുടെ എണ്ണം കൂടിയാലേ ഈ ഒരു റിയാലിറ്റി ഷോ വിജയിക്കുള്ളൂ. അങ്ങനെ ഇതിൻ്റെ TRP കുത്തനെ ഉയരുള്ളൂ. അതുകൊണ്ട് തന്നെ bigboss season 4-നെ സംബന്ധിച്ച് bigboss season 5 ഒരു ഫ്ലോപ്പായിരുന്നു, നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം bigboss season 4 നേടിയെടുത്ത TRP rating ഒന്നും സീസൺ 5-ന് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സീസൺ 6 എന്ന് പറയുന്നത് ഒരു അടിപൊളി ഇടിവെട്ട് മിന്നലടിക്കുന്ന സീസണായിട്ട് തന്നെ ആയിരിക്കും bigboss ഇത് പ്ലാൻ ചെയ്യുക. അതുകൊണ്ട് തന്നെ അത്രയും കാപ്പബിലിറ്റി ഉള്ള അത്രയും കണ്ടന്റുകൾ തരുമെന്ന് ബിഗ് ബോസിന് ഉറപ്പുള്ള കണ്ടസ്റ്റൻസിനെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ കൃത്യമായിട്ടുള്ള അവരുടെ ജീവിതകഥ, അതുപോലെ തന്നെ അവരെന്ത് ചെയ്യുന്നു, ഇനി അവർക്ക് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്തരത്തിലുള്ള ഗെയിമുകൾ കാഴ്ചവെക്കാൻ കഴിയും, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെങ്ത് നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ടേ bigboss season 6-ലേക്ക് ഒരു കണ്ടസ്റ്റൻസിന് എടുക്കുകയുള്ളൂ എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ bigboss season 6-ന്റെ ക്രൂ മെമ്പേഴ്സിനെ അടക്കം മാറ്റിയിരിക്കുകയാണ്. കാരണം ഈ ഒരു സീസൺ 6 എന്തുകൊണ്ടും TRP കുത്തനെ ഉയർത്തി വിജയിപ്പിച്ചേ കഴിയൂ ഇവർക്ക്. അതുകൊണ്ട് തന്നെ എല്ലാനും at the end of the day എല്ലാം ഒരു ബിസിനസ്സാണ്. കാരണം പുണ്യം കിട്ടാൻ വേണ്ടിയൊന്നുമല്ല ആരും ഈ പരിപാടി ചെയ്യുന്നത്, എല്ലാം ഒരു ബിസിനസ്സാണ്. ഏറ്റവും അവസാനം ലാഭമാണ് എല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല കണ്ടന്റുകളുള്ള ഒരു സീസൺ നമുക്ക് bigboss season 6-ൽ പ്രതീക്ഷിക്കാം. Then അടുത്തത് നിങ്ങൾ ചോദിച്ച കാര്യം ലാലേട്ടൻ്റെ പ്രൊമോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവസാനിച്ച് ലാലേട്ടൻ ഡബ് ചെയ്ത് കഴിഞ്ഞ് സ്റ്റുഡിയോയിൽ എഡിറ്റിംഗ് പർപ്പസിലാണ്. ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് TV-യിൽ അത് പ്രതീക്ഷിക്കാം. കാരണം ഇന്ന് നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് സിനിമയുടെ ഇതുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രൊമോ പ്രതീക്ഷിക്കാം. കണ്ണൂർ സ്ക്വാഡ് ആദ്യമായിട്ടാണ് TV-യിൽ ഇത് റിലീസിന് ഏഷ്യാനെറ്റിൽ വരുന്നത്. അത്തരത്തിലുള്ള മൂവികളുടെ ഇടയിലോ അല്ലെങ്കിൽ നാളെ ഇപ്പോൾ തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ സീരിയലുകളുണ്ടാകും. സീരിയലുകൾ എല്ലാവരും കൃത്യമായിട്ട് കാണുന്ന ഒരു ഷോ തന്നെയാണ്. അതിൻ്റെ ഇടയിലായിട്ടും നിങ്ങൾക്ക് ലാലേട്ടൻ്റെ പ്രൊമോ പ്രതീക്ഷിക്കാം. കാരണം എല്ലാ പരിപാടികളും തീർന്നിരിക്കുന്ന ഒരു പ്രൊമോ ആണ്. അവർക്കത് ഇറക്കിയാൽ മാത്രം മതി. ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നമ്മുടെ സീരിയലുകൾക്കിടയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നല്ല നല്ല സിനിമകൾക്കിടയിലോ നിങ്ങൾക്ക് ആ ഒരു പ്രൊമോ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. Then അടുത്തത് നിങ്ങൾ ചോദിച്ചത് കോമണേഴ്സിൻ്റെ കാര്യമാണ്. കോമണേഴ്സ് ഒന്നിലധികം കോമണേഴ്സ് ഉണ്ടാകും. ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ ആയിരിക്കും. കോമണേഴ്സിൻ്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആയിരിക്കും കോമണേഴ്സായിട്ട് അപേക്ഷിക്കാൻ കഴിയില്ല. ആ ഒരു സൈറ്റൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട് bigboss. എന്താണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ ചെക്ക് ചെയ്തിട്ട് അത്രയും ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റും, നല്ല ജീവിതകഥയൊക്കെ ഉള്ള കോമണേഴ്സിനായിരിക്കും അവരെടുക്കുക. അത്രയും എന്താണ് മൈന്യൂട്ട് കാര്യങ്ങൾ വരെയും ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ bigboss ഒരു കോമണറിനെ ഈ പ്രാവശ്യം സെലക്ട് ചെയ്യുന്നുള്ളൂ എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് സെലക്ഷനാണ് വരുന്നത്. 50,000 വീഡിയോസ്, അത്രത്തോളം വീഡിയോസ് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ സൈറ്റിൽ, നമ്മുടെ bb.startv.com എന്ന സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. അതിൽ നിന്ന് തന്നെ ഏകദേശം 2000 പേർക്ക് ഓഡീഷൻ കോൾ പോയി. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 100 പേരെ നേരിട്ട് ഇൻ്റർവ്യൂ ചെയ്തു. അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടായിരിക്കും 5 പേരെ എടുക്കുക. അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 2 പേരെ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ബിഗ് ബോസിന് ഉറപ്പുള്ള 2 പേരെ ആയിരിക്കും ഷോയിലേക്ക് കയറ്റിവിടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സെലക്ഷൻ പ്രൊസീജിയേഴ്സൊക്കെ മുന്നോട്ട് പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നുള്ള കണ്ടസ്റ്റൻസിൻ്റെ പേര് താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. എന്താണ് വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. bigboss season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മളുണ്ടാകും. അപ്പോൾ കൂടെ കൂടാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഓൺ ചെയ്ത് കൂടെ കൂടുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.